Palakkad Nallepully പഞ്ചായത്തിലെ UP School വിദ്യാർത്ഥികൾക്കായി നാടക ക്യാമ്പ് ആരംഭിച്ചു. നല്ലേപ്പുള്ളിയിലെ അമ്മ നാടകവേദിയുടെ നേതൃത്വത്തിലാണ് അഞ്ച് ദിവസത്തെ ക്യാമ്പ് നടത്തുക.
നാടകത്തിന്റെ അഭിനയ കളരിയിൽ ബാലപാഠങ്ങൾ പഠിക്കുന്നതിന്റെ ആവേശമുണ്ട് കുട്ടികളുടെ മുഖത്ത്. ക്രിസ്മസ് അവധിക്കാലത്ത് പഞ്ചായത്തിലെ അഞ്ച് യു പി സ്കൂളുകളിൽ നിന്ന് തെരഞ്ഞെടുത്ത അഭിനയത്തോട് അഭിരുചിയുള്ള വിദ്യാർത്ഥികൾക്കു വേണ്ടിയാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
നമ്മൾ ഈ നല്ലേപ്പള്ളി പഞ്ചായത്തും അമ്മ നാടകവേദിയും കൂടിയിട്ടുള്ള ഒരു സംയുക്തമായി നടത്തുന്ന ഒരു ക്യാമ്പാണ്. അപ്പോൾ ഈ അമ്മ നാടകവേദി എന്നുള്ളൊരു വലിയൊരു സംഘടന വർഷങ്ങളായിട്ടുള്ള ഏതാണ്ട് പത്തിരുപത്തഞ്ച് ഇരുപത്താറ് വർഷം മുപ്പത് വർഷമായി മുപ്പത് വർഷമായി ഇത് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം അതിൽ നിന്ന് എപ്പോഴും എല്ലാ വർഷവും ഇങ്ങനെ ഓരോ പരിപാടി ഉണ്ടാകുന്നത്. അപ്പോൾ പഞ്ചായത്ത് കൂടെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നു. പഞ്ചായത്ത് ഈ പഞ്ചായത്തിലെ സ്കൂളുകളിലെ ചെറിയ എൽ പി സ്കൂളുകളിലെ കുട്ടികളെ വെച്ചിട്ട് അവിടെ നിന്നെല്ലാം സെലക്ട് ചെയ്ത കുട്ടികളെ വെച്ചിട്ടാണ് നമ്മൾ നാടകം ക്യാമ്പ് ചെയ്യുന്നത്. പലതും നമ്മളൊരു കാര്യം പറഞ്ഞു കൊടുത്താൽ അത് പെട്ടെന്ന് അത് ഗ്രാസ്പ് ചെയ്ത് കാര്യങ്ങളെല്ലാം നടത്തുന്നുണ്ട്.
അവധിക്കാലമാണെങ്കിലും നല്ലേപ്പുള്ളി യു പി സ്കൂളിലേക്ക് ഒരു മടിയും കൂടാതെ കുട്ടികളെത്തുന്നു.
കുറേ ഗെയിംസ് കളിപ്പിച്ചു. പിന്നെ മൂന്ന് ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ട് മൂന്ന് ഗ്രൂപ്പുകൾക്കും ഓരോ നാടകമൊക്കെ പറഞ്ഞു തന്നു.
ഇവിടുത്തെ സാറുമാരും ടീച്ചേഴ്സും എല്ലാവരും ഞങ്ങൾക്ക് നല്ല പഠിപ്പിച്ച് തരുന്നുണ്ട്. പിന്നെ നിറയെ കളികളും ഗെയിംസ് നാടകമൊക്കെ നടത്തി നല്ല പ്രാക്ടീസ് തരുന്നുണ്ട്.
ക്യാമ്പ് സമാപിക്കുമ്പോൾ കുട്ടികളെ കൊണ്ട് ഒരു നാടകവും കൂടി അവതരിപ്പിക്കാനാണ് സംഘാടകരുടെ തീരുമാനം. News Malayalam, Palakkad.